Charitra Vivah Bridal Collection by Shobhika Wedding.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ മനുഷ്യക്കടത്ത് ആരോപിച്ച് ജയിലിലടച്ച ഭരണകൂട ഭീകരതയ്ക്കെതിരെ വണ്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂർ വില്ലേജ് ഓഫീസിനു മുന്നിൽ ഭരണകൂട ഭീകരതയ്ക്കെതിരെ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. പ്രതിഷേധ സംഗമം എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും മറ്റു തെരഞ്ഞെടുപ്പിലുമൊക്കെ മുസ്ലിം വിരുദ്ധത ഉയർത്തിപ്പിടിക്കുന്ന ബിജെപി കേരളത്തിന്റെ പുറത്ത് ക്രിസ്തീയ വിരുദ്ധത ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ന്യൂനപക്ഷങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും അവർക്കെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് പോയി ഈ രാജ്യം ഒരു മതേതര രാജ്യമാണ് എന്നുള്ള ഒരു സങ്കല്പത്തെ തന്നെ മാറ്റിമറിച്ചുകൊണ്ടാണ് ബിജെപി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ശക്തമായ നിലപാടെടുക്കുന്നു. രണ്ട് കന്യാസ്ത്രീകൾക്കെതിരെ എടുത്ത പറഞ്ഞ ആരോപണങ്ങൾ, അതിന്റെ പേരിൽ എഫ്ഐആർ ഇട്ട് അവർ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് പിന്നീട് അത് നേരെ എൻഐഎയിലേക്ക് പോകുന്ന സാഹചര്യം. എൻഐഎ എന്നൊക്കെ പറയുന്ന ഏജൻസികൾ നമുക്കറിയാം, ഇന്ന് ഗവൺമെന്റ് എന്താഗ്രഹിക്കുന്നു, ഏത് രീതിയിൽ മുന്നോട്ട് പോകണം, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഏജൻസികളായി, അന്വേഷണ ഏജൻസികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് കന്യാസ്ത്രീകൾ മനുഷ്യക്കടത്ത് നടത്തി എന്നാണ് പറയുന്നത്. ആ രീതിയിലാണ് ഇന്ന് അവർക്കുള്ള കുറ്റാരോപണം വന്നിട്ടുള്ളത്. അവസാനം എൻഐഎ കോടതിയിൽ നിന്നാണ് അവർക്ക് ജാമ്യം ലഭിക്കേണ്ട സാഹചര്യം ഉണ്ടായത്. ഇതൊക്കെ ആസൂത്രിതമാണ്. ഇന്ന് അവർക്ക് ജാമ്യം ലഭിച്ചു കഴിഞ്ഞപ്പോൾ ആ ജാമ്യം ലഭിച്ചതിനെതിരായിട്ടും ഛത്തീസ്ഗഡിൽ ബജ്രംഗ് ദൾ ഉൾപ്പെടെയുള്ള ഇന്ന് ഹിന്ദുത്വ തീവ്രവാദ സംഘടനകൾ ഇന്ന് പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ വളരെ ഗൗരവതരമായ കാര്യങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന് തെളിവാണ്. അതിനൊക്കെ കാരണം ഈ രാജ്യത്ത് കോൺഗ്രസ് അധികാരത്തിലില്ല എന്നുള്ളതാണ്.
അകാരണമായി അറസ്റ്റ് ചെയ്ത കന്യാസ്ത്രീകളെ മോചിപ്പിക്കുക, കള്ളക്കേസുകൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ സംഗമം നടത്തിയത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി പി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കെപിസിസി മെമ്പർമാരായ K T Ajmal, P Vasudevan, DCC vice president K C Kunhimuhammad, block committee ഭാരവാഹികളായ ടി വിനയദാസ്, അഷ്റഫ് പാറശ്ശേരി, കാപ്പിൽ മുരളി, മാളിയക്കൽ ഉണ്ണി, വി ശിവശങ്കരൻ, ഷാജി ചെറുകോട്, അഡ്വക്കേറ്റ് ഹുസൈൻ, റഹീം മൂർക്കൻ, കെ വിജയരാജൻ, ബാബുമണി, മണ്ഡലം പ്രസിഡന്റുമാരായ പി ടി ജബീബ് സുക്കീർ, അഷ്റഫ് കന്നങ്ങാടൻ, പന്താർ മുഹമ്മദ്, വി എം ഇബ്നു കബീർ തുടങ്ങിയവർ സംസാരിച്ചു. N4 NEWS, Wandoor.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.